സജ്ജനങ്ങളെ, നീലവൈഡൂര്യത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാല് രാശിക്കാർക്ക് വളരെ വലിയ മാറ്റം വരുന്ന സമയമാണ്. ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങളാണ് ഈ രാശിക്കാരെ നോക്കിയിരിക്കുന്നത്. നാല് രാശിയിലുള്ള പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ഇനിയുള്ള ദിവസങ്ങൾ വളരെ മഹത്താണ്. ഇവരുടെ ഒരു ഒരു മാസ കാലഘട്ടം എന്ന് പറയുന്നത് ഇവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ട് വലിയ വലിയ കാര്യങ്ങളാണ് സാധിക്കാൻ പോകുന്നത്. മേടം രാശിയാണ് തുടക്കം. അശ്വതി, ഭരണി, കാർത്തിക. ഇവർക്ക് പെട്ടെന്ന് വളർച്ച ഉണ്ടാകും. കുടുംബസമാധാനം, ഇപ്പോൾ വരെയുള്ള കുടുംബസമാധാനം വളരെ കുറവായിരിക്കുന്ന കാലഘട്ടത്തിൽ നിന്ന് കുടുംബസമാധാനം വരും. സന്താന ഭാഗ്യം ഉണ്ടാകും. കുട്ടികളൊക്കെ ഇല്ലാതിരിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് കുട്ടികളുണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. ഐശ്വര്യം, സമ്പൽ സമൃദ്ധി, നേട്ടങ്ങളെല്ലാം വർദ്ധിച്ചു വരുന്നൊരു സമയമാണ്. സാമ്പത്തിക കാര്യങ്ങൾ പെട്ടെന്ന് വന്നു ചേരും. പണം കൊണ്ടുള്ള പ്രശ്നങ്ങളിൽ നിന്ന് ഉഴലുന്നവർക്ക് പെട്ടെന്ന് തന്നെ പണത്തിൻ്റെ വരവ് വന്നു ചേരും. ഒരുപാട് പ്രവർത്തന മേഖലകൾ ഇവരെ തേടിയെത്തും. അതുപോലെ തന്നെ കണ്ണും പൂട്ടി ആരെയും വിശ്വസിക്കാൻ പാടില്ലാത്തൊരു സമയമാണ്. അപ്പോൾ നമ്മൾ ഈ പാർട്ട്ണർഷിപ്പിലും മറ്റുള്ളതിലൊക്കെ ചെന്ന് ചാടാതെ സ്വന്തമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ വിശ്വസിക്കേണ്ടവരെ മാത്രം വിശ്വസിക്കുക, അല്ലാത്തവരെ വിശ്വസിക്കാതെ മാറി നിൽക്കേണ്ട സമയമാണ്. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധ പുലർത്തേണ്ട ഒരു സമയമാണ്. അതുകൊണ്ട് നിങ്ങളോ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരെയൊക്കെ വേറെ ആരെങ്കിലുമൊക്കെ വാഹനങ്ങൾ ഓടിക്കാനായിട്ട് സന്നദ്ധരാണെങ്കിൽ നിങ്ങൾ അത് ഒന്ന് അവരെ ഏൽപ്പിച്ചുകൊണ്ട് നിങ്ങൾ അതിനകത്ത് നിന്ന് മാറി നിൽക്കുന്നതല്ലായിരിക്കും. അനുകൂലമായ ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. ഈ ഈ ഒരു സമയം നിങ്ങൾക്ക് വളരെ അനുകൂല കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതെങ്കിലും ദേവീ ക്ഷേത്രത്തിലോ കൃഷ്ണൻ്റെ അമ്പലത്തിലോ അതുപോലെ തന്നെയുള്ള ക്ഷേത്രങ്ങളിൽ പോയിട്ട് ക്ഷേത്ര ദർശനം നടത്തുക. വളരെ നല്ല രീതിയിലുള്ള വഴിപാടുകളൊക്കെ നടത്തി ജീവിതത്തിൽ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. നല്ല പ്രാർത്ഥനകൾ കൂട്ടുക. നല്ല രീതിയിൽ ജോലിയും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്ത് മുമ്പോട്ട് പോകുക. അടുത്ത രാശി എന്ന് പറയുന്നത് ചിങ്ങം രാശിയാണ്. ഇവർ ഈ മൂന്ന് നക്ഷത്രക്കാർ, മകം, പൂര, ഉത്ര, ഈ മൂന്ന് നക്ഷത്രക്കാർ ജീവിതത്തിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരുന്ന സമയമാണ്. അത് മാറുകയാണ്. ഇവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരുകയാണ്. മുടങ്ങിക്കിടന്നിരുന്ന എല്ലാ കാര്യങ്ങൾക്കും മാറ്റം വന്നു ചേരും. ഇനി അങ്ങോട്ട് കാര്യങ്ങൾ വളരെ വലിയ രീതിയിൽ മുന്നോട്ട് പോകും. ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ഈ മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഇനി അവരുടെ ജീവിതം ഒരു രാജയോഗത്തിലേക്കാണ് ഇവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പുതിയ പുതിയ കാര്യങ്ങൾ വന്നു ചേരും. വീട് പണി വീട് പണിക്കായി മാറ്റി വെച്ചിരുന്ന തുകയൊക്കെ ബ്ലോക്കായത് വീണ്ടും കിട്ടും. അതുപോലെ മുടങ്ങിക്കിടന്നിരുന്ന ലോണുകളെല്ലാം പാസ്സായി വരും. വ്യാപാര വ്യവസായങ്ങളിൽ ഇവർ കണ്ണുവെച്ചിരുന്ന സ്ഥലങ്ങളിൽ വ്യാപാരവും വ്യവസായമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് വളരെ മന്ദഗതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഇതൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ ശത്രുതാ മനോഭാവമായിട്ട് മാറിയിരിക്കുന്ന ആൾക്കാർ, നമുക്ക് എതിരെ നിന്നിരുന്ന ആൾക്കാരൊക്കെ ഒന്ന് മയപ്പെട്ട് നമുക്ക് അനുകൂലമായ സാഹചര്യങ്ങളിലേക്ക് അവർ വരും. അവരുടെ തെറ്റിദ്ധാരണകളൊക്കെ മാറും. അതുപോലെ തന്നെ തടസ്സങ്ങൾ മാറി നമുക്ക് ഒരു സുഖകരമായ യാത്രയിലേക്കായിരിക്കും പോകുന്നത്. പക്ഷെ നിങ്ങളൊരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, നിങ്ങളുടെ ബന്ധുക്കളെ ശത്രുക്കളാക്കാതെ സൂക്ഷിക്കുക. ഈ ബന്ധുക്കളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ കലഹങ്ങളൊക്കെ ഉണ്ടാക്കി തരുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ബന്ധുക്കളുടെ കാര്യങ്ങൾ നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുക. അവരെ ശത്രുതാ മനോഭാവത്തിലേക്ക് അവർ വരുമ്പോൾ അതിനൊരു തടയിട്ടുകൊണ്ട് അവരെ മുന്നോട്ട് നിങ്ങൾ കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധയോടുകൂടി കൊണ്ടുപോവുക. അടുത്തത് തുലാം രാശിയാണ്. ഈ തുലാം രാശിയിൽ വരുന്നത് ചിത്തിര ജ്യോതി വിശാഖം നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും മാനസികമായിട്ട് ഇവർക്ക് വലിയ സന്തോഷകരമല്ലാത്ത അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരുന്നത് വെച്ചത്. ആ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറി ജീവിതത്തിൽ പുതിയൊരു കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് പറ്റുന്നൊരവസ്ഥയിലേക്ക് മാറും. അതുപോലെ തന്നെ പുതിയ കാര്യങ്ങൾ ഇവർക്ക് ഇപ്പോൾ ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ അപ്പുറത്ത് പുതിയ പുതിയ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് വരും. വരുമാന മാർഗങ്ങൾ പുതിയത് പുതിയത് തുറന്നു കിട്ടും. പല സ്ഥലങ്ങളിൽ നിന്ന് പണം വന്നു ചേരും. അതുപോലെ തന്നെ ശുഭകരമായ കാര്യങ്ങളായിരിക്കും ഇനി നടക്കുക. അതുപോലെ ഇവർ കലാകായിക മേഖലകളിലൊക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ച് ഉയർച്ച ഉണ്ടാകും. വിവാഹം, പ്രണയ വിവാഹമാണ് ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നടക്കും. അതുപോലെ തന്നെ വിവാഹ ജീവിതത്തിലുണ്ടായിട്ടുള്ള വിള്ളലുകളൊക്കെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ഒരുപാട് സഹ സാധിക്കും. അതുപോലെ പഠനത്തിലും ജോലിയിലുമൊക്കെ ഉയർന്ന നിലവാരം ഇവർ കാഴ്ചവെക്കും. എല്ലാവിധ പ്രശ്നങ്ങളും ഇവരെ മറികടന്നുകൊണ്ട് ഇവർ ജീവിതത്തിൽ നല്ല ഒരു കാലഘട്ടത്തിലേക്ക് മാറും. സർവ ഐശ്വര്യങ്ങളാണ് ഇവരെ തേടിയെത്തുന്നത്. അപ്പം സർവ ഐശ്വര്യങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കാൻ പോകുന്നത്. അടുത്ത രാശി എന്ന് പറഞ്ഞാൽ കുംഭൻ രാശിയാണ്. കുംഭൻ രാശിയിൽ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രങ്ങളാണ്. അപ്പോൾ വളരെയധികം പ്രതിസന്ധി ഘട്ടങ്ങളാണ് ഇവർ കടന്നു വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തീയിൽ കുരുത്ത് വന്നിരിക്കുന്ന ഒരു സമയമാണ്. ഇവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുവാണ്. ദൈവാധീനം വന്നു ചേരുന്ന സമയമാണ്. ധനം വന്നു ചേരും. പണം ചിലവിനേക്കാൾ വരവിനേക്കാൾ ചിലവായിക്കൊണ്ടിരുന്ന ഒരു സമയത്ത് നിന്ന് ചിലവ് കുറഞ്ഞുകൊണ്ട് പണം വരവ് കൂടുതലായിരിക്കും. പുതിയ ബിസിനസ്സുകൾ തുടങ്ങാൻ പറ്റും. അതുപോലെ തന്നെ വലിയ വലിയ ആൾക്കാരുമായിട്ടുള്ള ബന്ധങ്ങൾ ഇവരെ വന്നു ചേരും. ഒരുപാട് ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേർന്നുകൊണ്ട് ഇവരുടെ ജീവിതത്തിൽ മനോഹരമായ ദിവസങ്ങളായിരിക്കും ഇനി വന്നു ചേരാനുള്ള. യാത്രകൾ ഒക്കെ ഒരുപാടുണ്ടാകും. അതുപോലെ തന്നെ ഇവരുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ ജോലികളൊക്കെ കൃത്യതയോടുകൂടി നടക്കും. പൊതുപ്രവർത്തനങ്ങളിലൊക്കെ ഇവർ നല്ല അനുകൂലമായ സാഹചര്യമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അമ്മേ നാരായണ എന്ന് കമൻറ്റ് ബോക്സിലൊന്ന് ടൈപ്പ് ചെയ്യുക, പ്രാർത്ഥിക്കുക.